നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ഒരു ടൈനി മിയാവാക്കി ഫോറസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അവർ പഠിക്കുന്ന ആ ഒരു സ്കൂൾ മൊത്തം ഫൈറ്റോൺസൈഡ്സ് മിക്സ്ഡ് അപ്പ് ആയിട്ടുള്ള എയർ ആയിരിക്കും. ഓക്കെ, അതായത് അവരവിടെ ടൈം സ്പെൻഡ് ചെയ്യുന്ന സമയം, അതായത് ഒരു 8 മണിക്കൂർ, ഒരു 10 മണിക്കൂർ അപ്രോക്സിമേറ്റ് നമ്മുടെ കുട്ടികൾ നമ്മുടെ സ്കൂളിൽ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ആ സ്പെൻഡ് ചെയ്യുന്ന ടൈം ഫുൾ അവർ ഇൻഹേൽ ചെയ്യുന്നത് ഫൈറ്റോൺസൈഡ്സ് മിക്സ്ഡ് അപ്പ് ആയിട്ടുള്ള എയർ ആയിരിക്കും. നമ്മുടെ കുട്ടികളുടെ ഒരു പീരീഡ് ആ ഒരു നാല് ചുമരിൽ നിന്ന് മാറ്റി ആ ഒരു ഫോറസ്റ്റിന്റെ ഉള്ളിലായിരിക്കും നമ്മൾ അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് ഫോറസ്റ്റ് ബാത്തിങ്ങിന്റെ എല്ലാവിധ ഹെൽത്തിയർ ആയിട്ടുള്ള ബെനിഫിറ്റ്സ് അക്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് ആ ഒരു മാജിക്കൽ പ്ലേസിലായിരിക്കും അവരുടെ ഒരു പീരീഡ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതെങ്കിൽ അവരുടെ ഉള്ളിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ വളരെ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. അതായത് അവരുടെ ഇമ്മ്യൂണിറ്റി, നമുക്കറിയാം കുട്ടികൾക്ക് ഇപ്പൊ എപ്പോഴും അസുഖമാണ് അല്ലെ? നമ്മുടെയൊക്കെ ഒരു ചെറുപ്പകാലം പോലെയല്ല, കുട്ടികൾക്ക് യാതൊരുവിധ ഇമ്മ്യൂണിറ്റി ഇല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മളിപ്പോ കടന്നു പോകുന്നത്. ഒരു ചെറിയൊരു മഴ അടിച്ചാൽ പനി, ചെറിയൊരു വെയിൽ കൊണ്ടാൽ പനി, ഇതെല്ലാം അവർക്ക് ഇമ്മ്യൂണിറ്റി കുറവായതുകൊണ്ട് അനുഭവപ്പെടുന്ന കാര്യങ്ങളാണ്. ഫൈറ്റോൺസൈഡ്സ് ഇൻഹേലേഷൻ കൊണ്ട് ഏറ്റവും പ്രൈമറിലി അവരുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നു. അതോടൊപ്പം തന്നെ അവരുടെ ക്രിയേറ്റിവിറ്റി, അവരുടെ മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ, അതായത് ഡിപ്രഷൻ, ആൻസൈറ്റി, ഇതെല്ലാം ഇപ്പൊ പ്രായഭേദമന്യേ നമുക്ക് അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. പത്രം തുറന്നാൽ നമ്മൾ കാണുന്നത് ഫോൺ കൊടുക്കാൻ വിസമ്മതിച്ച അമ്മയെ തല്ലി, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തു, ഇതൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. കാരണം കുട്ടികളുടെ ലൈഫ് ആ ഒരു ഫോണിന്റെ ഉള്ളിലേക്ക് ഒതുങ്ങിക്കഴിഞ്ഞു. അവർക്ക് പ്രകൃതി എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള പക്ഷിമൃഗാദികൾ എന്താണ്, അവരുടെ സൗന്ദര്യം എന്താണ്, അതൊന്നും ആസ്വദിക്കാനുള്ള കഴിവോ അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള സാഹചര്യമോ ഇല്ല. അപ്പൊ ഇങ്ങനൊരു ഫോറസ്റ്റ് നമ്മൾ നമ്മുടെ സ്കൂളിൽ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ സാധിക്കും, നമ്മുടെ പക്ഷി മൃഗാദികളെ കാണാൻ സാധിക്കും, കുഞ്ഞു കുഞ്ഞു ചിത്രശലഭങ്ങൾ, അണ്ണാൻ, അങ്ങനെ ഒരുപാട് കിളികൾ, കുഞ്ഞു കുഞ്ഞു കിളികൾ, ഇവരെല്ലാം അടുത്തെറിഞ്ഞ് കണ്ട് നല്ലൊരു സന്തോഷത്തോടെ നല്ലൊരു ഡോപ്പമൈൻ ഹോർമോൺസ് എമിഷൻസ് എല്ലാ ദിവസവും കിട്ടുന്ന രീതിയിൽ അവർക്ക് പുതിയൊരു നല്ലൊരു തലമുറയെ നമുക്ക് ഉയർത്തിയെടുക്കാൻ സാധിക്കും. നമ്മുടെ കുട്ടികളുടെ ഭക്ഷണ രീതി അറിയാം, നമുക്കിപ്പോ ഒരുപാട് ജങ്ക് ഫുഡ്സും അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക്സും ഇതെല്ലാമാണ് അവർക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഇതെല്ലാം കുടിക്കുന്നത് കൊണ്ട് തന്നെ ഇവരുടെ ഉള്ളിൽ ക്യാൻസേഴ്സ് ഫോം ആവാനുള്ള ചാൻസ് ഉണ്ട്. അൽഫാം അല്ലെങ്കിൽ കൊക്കക്കോള, ഇതെല്ലാം നമ്മുടെ ബോഡിക്ക് വളരെ ഹാംഫുൾ ആയിട്ടുള്ള സബ്സ്റ്റൻസ് ആണ്. പക്ഷെ ഇതെല്ലാം നമുക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിക്കില്ല. ബർഗർ, പിസ്സ, ഇതെല്ലാമാണ് ഇപ്പോഴത്തെ തലമുറ കുട്ടികളുടെ ഏറ്റവും വലിയ ഇഷ്ടമുള്ള ആഹാരം. നമ്മൾ അവരുടെ സന്തോഷത്തിന് വേണ്ടി അത് അവർക്ക് മേടിച്ചും കൊടുക്കും. പക്ഷേ ഇതിന്റെ പരിണിത ഫലം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആരോഗ്യം നമ്മൾ തന്നെ ഇല്ലാണ്ടാക്കുകയാണ്. പക്ഷേ ഫോറസ്റ്റ് ബാത്തിങ്ങിലൂടെ അവർ കടന്നു പോകുമ്പോൾ അവരുടെ ഉള്ളിൽ നാച്ചുറൽ കില്ലർ സെൽസിനെ ബൂസ്റ്റപ്പ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഈ നാച്ചുറൽ കില്ലർ സെൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന ക്യാൻസർ റിട്ടേൺ, വൈറസ് റിട്ടേൺ സെൽസുകളെല്ലാം കണ്ടുപിടിച്ച് ഡിഫീറ്റ് ചെയ്യാൻ സാധിക്കുന്നു. അതായത് നമ്മുടെ ബോഡിയിൽ നമ്മളായിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കുന്ന ഇഷ്യൂസ് എല്ലാം ഈ ഒരു ഫോറസ്റ്റ് മാറ്റി തരുന്നു. ഓക്കെ, ഫോറസ്റ്റ് ഒരു ഡോക്ടറായിട്ട് പെരുമാറി നമ്മുടെ കുട്ടികളെ ഫോറസ്റ്റിന്റെ ഉള്ളം കയ്യിൽ വെച്ച് നല്ല സംരക്ഷിച്ച് നമുക്ക് തരുന്നു. ഇതാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന മിയാവാക്കി ഫോറസ്റ്റിന്റെ ബെനിഫിറ്റ്സ്.
ഈ ഫോറസ്റ്റ് വെച്ചതിന് ശേഷം നമുക്കൊരു കാര്യം നമ്മുടെ അറ്റൻഡൻസ് ബുക്കിൽ നോട്ട് ചെയ്യാൻ പറ്റും, കുട്ടികളുടെ ആബ്സെൻസ്. കാരണം കുട്ടികൾ ആബ്സെന്റ് ആവുന്നത് വളരെ കുറയും. കാരണം കുട്ടികൾക്ക് അസുഖമില്ല, അവർക്ക് ആശുപത്രി പോകണ്ട. ആ രീതിയിലേക്ക് മാറ്റാൻ നമുക്ക് സാധിക്കും. കുട്ടികളുടെ ആരോഗ്യം, കുട്ടികളുടെ ഫ്യൂച്ചറും ഇതെല്ലാം ഫോറസ്റ്റിന്റെ കൈപിടിച്ചുകൊണ്ട് നമുക്ക് അവർക്ക് നമ്മുടെ പേരൻസിന് നൽകാൻ സാധിക്കും. നമ്മുടെ സ്കൂൾ പ്രിമൈസിൽ ഈ ഫോറസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നെഞ്ചിൽ കൈവച്ച് പറയാം, നമ്മൾ അവർക്ക് നൽകുന്നത് വിദ്യാഭ്യാസത്തിനൊപ്പം തന്നെ ശുദ്ധമായിട്ടുള്ളൊരു വായു, ശുദ്ധമായിട്ടുള്ളൊരു ആരോഗ്യവുമാണ്.